ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ ഈ ലഡു റെഡിയാക്കി എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ചോറ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ലഡു റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നോർമലി നമ്മൾ ഏത് റൈസാണ് യൂസ് ചെയ്യുന്നത് ആ റൈസ് എടുക്കാം കേട്ടോ. ഒരു മുക്കാൽ കപ്പോളം ചോറ് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ലഡു റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം വൈറ്റ് റൈസ് തന്നെ യൂസ് ചെയ്യുക. മിക്സിയുടെ ജാറിലേക്ക് ചോറൊക്കെ ഇട്ടെടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കണം. ചോറ് അരച്ചെടുത്ത സമയത്ത് ഞാനിവിടെ രണ്ട് ഏലക്കായും അതുപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ചേർത്ത് കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ ഏലക്കായൻ്റെ പൊടി ഡയറക്റ്റായിട്ട് യൂസ് ചെയ്താലും മതി. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. നട്ട്സൊക്കെ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നെയ്യിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് സമയമൊക്കെ ഒന്ന് നമ്മുടെ എണ്ണയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ഉണക്കമുന്തിരിയും അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ഇവിടെ ജസ്റ്റ് വറവായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബദാമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നല്ല പോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറ് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല പോലെ തന്നെ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒട്ടും തരി തരി ഇല്ലാതെ വേണം അരച്ചെടുക്കാൻ. ഇനി ഇത് ഈ നെയ്യിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ആ സെയിം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലോ തേങ്ങാപ്പാലോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നോർമൽ വാട്ടർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ചോറും വെള്ളമൊക്കെ നല്ല പോലെ തന്നെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിലുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം പഞ്ചസാര നല്ല പോലെ തന്നെ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ലഡുവൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ മധുരം വേണം. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു കപ്പ് നിറയെ പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കുറച്ച് മധുരം ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി.
പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഒന്നുകൂടി ഒന്ന് നമ്മുടെ ബാറ്റർ ലൂസായി വരും. അത് കുഴപ്പമില്ല. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു യെല്ലോയിഷ് കളറായിരിക്കും. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പോളം റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയും അതുപോലെ നല്ല പോലെ മിക്സാക്കി എടുക്കുകയും ചെയ്യണം. ഒട്ടും കട്ട പിടിക്കാതെ നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കണം. റവ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം റവ ആദ്യം ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നേകാൽ കപ്പോളം റവ മുഴുവനായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. റവ നമ്മൾ കുറേശ്ശെയായിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും കട്ട പിടിക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഏകദേശം ഒരു ഒന്നേകാൽ കപ്പോളം റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കണം. ഈ സമയത്ത് നമുക്കൊരു ടീസ്പൂണ് നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. റവ ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ മിക്സാക്കി എടുത്ത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ലഡുവിൻ്റെ മിക്സ് നമുക്ക് പാനിൽ നിന്ന് ഒട്ട് വരുന്ന പാകത്തിനാവുമ്പോൾ തീ ഓഫ് ചെയ്തിടാവുന്നതാണ്. നോൺ സ്റ്റിക്ക് പാനിലൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ലഡുവിൻ്റെ മിക്സൊക്കെ പാത്രത്തിൽ നിന്ന് വിട്ട് വരും. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ നല്ല പാനിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ നെയ്യൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മളിതിലേക്ക് മുഴുവനായിട്ട് ഒരു മൂന്ന് ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതേ രീതിയിൽ മുഴുവനായിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിടാവുന്നതാണ്. നമ്മുടെ കുട്ടികളൊക്കെ സ്വീറ്റ്സും സ്നാക്കൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണിത്. ലഡുവിൻ്റെ മിക്സൊക്കെ റെഡിയായി വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഇനി നമുക്കിത് പെട്ടെന്ന് ചൂടാറി വരാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നമ്മുടെ പാനിൽ നിന്നൊക്കെ മുഴുവനായിട്ട് വിട്ട് വരുന്ന പരുവത്തിൽ വേണം നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിടാൻ. ഇപ്പോൾ ഇതാ ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറി വന്നതിന് ശേഷം നമുക്ക് റൗണ്ടാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ചൂടൊക്കെ ആറി വന്നതിന് ശേഷം ഞാനിതുപോലെ ലഡുവിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്.
ചെറിയ ചൂടോട് കൂടി തന്നെ വേണം നമ്മളിങ്ങനെ ലഡു ഉരുട്ടിയെടുക്കാൻ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ഉണക്കമുന്തിരി കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ വെച്ച് കൊടുക്കാം. ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ലഡുവൊക്കെ റെഡിയാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഡുവാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.